സ്ത്രീകളെയാണ് ആദ്യം തല്ലി കൊല്ലേണ്ടത്. ആണുങ്ങൾ സ്വാഭാവികമായും പെണ്ണുങ്ങളുടെ DP നല്ലത് കണ്ടാ വന്ന് മെസ്സേജ് ഇടും. അപ്പൊ നമ്മള് എവിടെ ചേട്ടാ വീട്, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവനെ മോശമായി പെരുമാറാൻ വഴിയൊരുക്കി കൊടുത്തിട്ട് അയ്യോ അവൻ മോശമായി പെരുമാറി എന്ന് പറയുന്നതിൽ എന്താ കാര്യം? ആദ്യമേ തന്നെ അവന്റെ ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറാൻ വരുന്നതെന്നുള്ളത് ഒരാളുടെ നോട്ടം കണ്ടാൽ പോലും നമുക്കറിയാം. എന്തിനാ അധികം പറയണം, നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകണം, ഒരാൾ സൈഡിൽ നിന്ന് നമ്മളെ ഒന്ന് മോശമായി നോക്കിയാൽ പോലും സ്ത്രീകൾക്ക് പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ദൈവം തന്നെ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ സൈഡിൽ കൂടെ പോലും പാളി നോക്കി കഴിഞ്ഞാൽ അവൻ എന്നെ നോക്കുന്നത് വശപ്പശകാണല്ലോ എന്ന് പോലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്താ പറയുക, സ്ത്രീകൾക്ക് അവരെങ്ങനെ നോക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം പ്രോത്സാഹിപ്പിക്കും, ഭയങ്കര പ്രോത്സാഹനം കൊടുക്കും. ഫുൾ പ്രോത്സാഹനം വന്ന് അവരെന്തെങ്കിലും അനാവശ്യം പറയുന്നത് കാണുമ്പോ എടാ നീ എന്നോട് അനാവശ്യം പറഞ്ഞില്ലേ, അവിടെ വരെ കൊണ്ട് എത്തിക്കണം. അതിനേക്കാളും മുമ്പ് അവനോട് പറയും, മോനെ നീ ഉദ്ദേശിച്ച ആൾ ഞാനല്ല, സ്റ്റീഫൻ നീ ഉദ്ദേശിച്ച ആളല്ല എന്ന് പറഞ്ഞിട്ട് അവനെ പറയാനുള്ള ഒന്ന് രണ്ട് മഹത്വ വചനങ്ങൾ അവന് പറഞ്ഞു കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിക്കാൻ ആരുടെയെങ്കിലും അനുവാദം വേണം.
സത്യമല്ലേ പറയുന്നേ? എല്ലാം കഴിഞ്ഞിട്ട് പറയുമല്ലോ എന്നെ പീഡിപ്പിച്ചേന്ന്. എന്നിട്ട് പാവ ആണുങ്ങൾ തെറ്റുകാരും. നിങ്ങളുടെ അഭിപ്രായം എന്താ?